ഇന്നത്തെ gym വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നിപ്പോൾ അതുപോലെ നോർമൽ എക്സസൈസ് എല്ലാം ചെയ്തു. ആദ്യം ഈ എക്സസൈസ് ചെയ്യണം എല്ലാ ദിവസവും. ആദ്യം എക്സസൈസ് ചെയ്യിപ്പിക്കും അവർ. എല്ലാം 10 കൗണ്ട് വെച്ച് ചെയ്യണം കേട്ടോ. എല്ലാം 10 കൗണ്ട് വെച്ച് ചെയ്യിപ്പിക്കും. ജിമ്മിന് പോകാത്തവർക്കും ഈ എക്സസൈസൊക്കെ നിങ്ങൾക്ക് വീട്ടിലോ എവിടെയെങ്കിലും വെച്ച് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം മെഷീനിൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ വർക്കൗട്ട് ഇതാണ്. അപ്പോൾ 10 കൗണ്ട് ചെയ്യണം. അങ്ങനെ 3 സെറ്റാണ് ചെയ്യേണ്ടത്. കുറേ നാൾ ജിമ്മിന് പോകാതിരുന്നിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല ബോഡി പെയിൻ ഉണ്ട്. അപ്പോൾ ഇത് നല്ല ബോഡി പെയിൻ ഉണ്ടായിരുന്നു. എന്നാലും മുടങ്ങാൻ നിന്നില്ല, ഇന്നും വന്നു. രണ്ടാമത് ചെസ്റ്റ് തന്നെ ചെയ്ത്, ഇന്നലെയും ചെയ്തു. അപ്പോൾ ഇന്ന് മിക്സ്ഡ് വർക്കൗട്ടാണ് കേട്ടോ ചെയ്യിപ്പിച്ചത്. എല്ലാം 10 കൗണ്ട് വെച്ച് 3 സെറ്റ് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതാണ് മൂന്നാമത് ചെയ്ത വർക്കൗട്ട്. ഇതിൻ്റെയൊക്കെ പേര് ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. വഴി അപ്ഡേറ്റ് ചെയ്യുക. എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല. നമുക്കവിടെ ട്രെയിനറുണ്ട്. ട്രെയിനർ പറയുന്ന വർക്കൗട്ട് നമ്മളതുപോലെ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇതാണ് ഫോർത്ത് വർക്കൗട്ട്.
അപ്പോൾ എല്ലാവരും gym ചെയ്യുമ്പോൾ ഒരു ട്രെയിനറുടെ സഹായത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും. ഇതിന് പൊസിഷനും എല്ലാം ഉണ്ട്. ഞാൻ കറക്റ്റായിട്ടൊന്നുമല്ല വയ്ക്കണത്, ക്രമേണ എല്ലാം ശരിയാക്കി വരണം. ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ടിങ് അല്ലേ, അതിൻ്റേതായിട്ടുള്ള രീതിയിലാണ് എല്ലാ വർക്കൗട്ടും ചെയ്യുന്നത്. അപ്പോൾ വർക്കൗട്ടിനെ കുറിച്ച് അറിയാവുന്നവരിത് കാണുമ്പോൾ തമാശയായിട്ട് തോന്നാം. ഞാൻ തുടക്കക്കാരനാണ്, അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ എല്ലാം ശരിയാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ വർക്കൗട്ട്. അപ്പോൾ എല്ലാ ദിവസത്തും എൻ്റെ ജിമ്മ് വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോട്ടാ. ബൈ, നാളെ കാണാം.